എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് സുപ്രധാന നിയമങ്ങളിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇവിടെ നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളത് നോക്കിക്കേ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അങ്ങനെ ഇത് ഈ കാണുന്നത് മാത്രം പഠിച്ചിട്ട് പോയിട്ട് മാർക്ക് കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഈ കേരള മനുഷ്യാവകാശ കമ്മീഷൻ കേരളം ഭരണ ഭരണ സംവിധാനത്തിൽ ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേത് ദേശീയ തലത്തിലുള്ള കമ്മീഷനാണ് എടുക്കാൻ പോകുന്നത്. ഇത് ഇന്നത്തെ ക്ലാസ്സിലല്ല. ഇന്ന് നമ്മൾ ദേശീയ തലത്തിലുള്ള മനുഷ്യ അവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അപ്പൊ എന്താണ് മനുഷ്യാവകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് അതിൽ പറയുന്നത്, ഇതൊക്കെ നമ്മൾ പഠിക്കണം. എന്നിട്ടാണ് നമ്മൾ ഏത് പഠിക്കേണ്ടത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അല്ലാതെ എന്നിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചിട്ട് മാർക്ക് കിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നുള്ളത് എടുക്കാം. ഇന്ന് എന്താണ് മനുഷ്യ അവകാശങ്ങള്, എന്തൊക്കെയാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമങ്ങള്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോയാലോ? കൂളായിട്ടിരിക്കണം കേട്ടോ. കൂളായിട്ട് കാമാൻ ക്വയറ്റായിട്ട് നല്ല ഫ്രീ ആയിട്ട് നമ്മളിന്ന് എന്താണ്, നമ്മളൊരു വ്യക്തികളല്ലേ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമുക്ക് ഇന്നതൊക്കെ നമ്മുടെ ഈ ലോകത്ത് നമുക്ക് പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമുക്ക് ഇന്നതൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ഒരു ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു എത്തിനോട്ടം അത്ര മതി കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? പക്ഷെ അത് ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഒരു നിമിഷത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതാണോ? അല്ല അല്ലേ? ഇതിന് എന്താണ്, പല സാഹചര്യങ്ങളിലൂടെയും പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, അതൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം പറയുന്നത്? ദേശീയത അല്ലെ? ദേശീയതയിലും ഒരു വംശത്തിന്റെ പേരിലോ ഒരു ഭാഷയുടെ പേരിലോ ഒരു ലിംഗത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദവിയുടെ പേരിലോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, അതായത് മനുഷ്യനെ മാറ്റി നിർത്താൻ പാടില്ല. എല്ലാവർക്കും തുല്യ പദവി കൊടുക്കണം അല്ലെ, തുല്യ സ്ഥാനം കൊടുക്കണം. ഓക്കെ, ഇന്ന് നമുക്ക് സമൂഹത്തിൽ പറയാൻ കഴിയുമോ എല്ലാവർക്കും ഒരേ ഇതാണ് ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നത്? അല്ല അല്ലെ? ഓരോന്നിന്റെയും പേരിൽ മാറ്റി നിർത്തപ്പെടുന്നതൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് തന്നെ അനുഭവങ്ങൾ പലതും ഉണ്ടാകാം അല്ലെ? അപ്പൊ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ദേശീയ തലത്തിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഉള്ളത് കൊണ്ട് എന്താ സംഭവിക്കുക? മനുഷ്യാവകാശങ്ങൾ എന്ത് ചെയ്യും? ഒരു പൗരന് നല്ല മെച്ചപ്പെട്ട ജീവിതം അല്ലെ കൈവരിക്കാനും അവരുടെ ശേഷിയും കഴിവും ഒക്കെ വികസിപ്പിക്കാനും ഒക്കെ എന്ത് ചെയ്യും, ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം കൊണ്ട് സാധിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് മാഗ്ന കാർട്ട, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ, ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആധുനിക മനുഷ്യ അവകാശത്തിന്റെ ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ഏതാണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടയാണ്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടില്, ഇത് വെറുതെ പഠിച്ചു പോയാൽ പോരാ, ഓ ഈ വിപ്ലവങ്ങളൊക്കെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന്റെ ഭാഗമാണ് അല്ലേ എന്നൊക്കെ അങ്ങനെ പഠിക്കുകയല്ല. ഇവിടെ ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഏത് ഈ വർഷങ്ങളൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ നടന്ന ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ആ വിപ്ലവമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്? അന്ന് സാധാരണക്കാരെ അടിച്ചമർത്തിയിട്ട് ഇതാക്കുമായിരുന്നു അല്ലേ? അവരെ സംരക്ഷിക്കണ്ടേ? അതും ഒരു മനുഷ്യാവകാശ സംരക്ഷണം തന്നെയല്ലേ? അപ്പൊ ഈ വിപ്ലവങ്ങളൊക്കെ എന്തിന്റെ ഫലമാണ്? ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം തൊണ്ണൂറ്റി മൂന്നിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് അല്ലേ? ഇതൊക്കെ ഇതിന്റെയൊക്കെ പ്രവർത്തന ഫലം എന്ത് തന്നെയാണ്? മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കുക. അവകാശ സംരക്ഷണത്തിനും ജനാധിപത്യ ഭരണക്രമത്തിനും നിയമവാഴ്ചയ്ക്കും വേണ്ടിയിട്ട് രക്തച്ചൊരിച്ചിൽ കൂടാതെ നടന്ന വിപ്ലവം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? മഹത്തായ വിപ്ലവമാണ് അല്ലേ? അതുപോലെ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, വർഷങ്ങളൊക്കെ പഠിക്കുന്ന പ്രീവിയസ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറില് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുന്നില്ലേ? മനുഷ്യന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഗവൺമെന്റിനെ നീക്കം ചെയ്യാൻ ജനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് പ്രഖ്യാപിച്ചത് ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഇതല്ലേ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് അല്ലെ? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഇതും എന്തിനാണ്? മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ യു എൻ കൊണ്ടുവന്നു അല്ലെ? യുണൈറ്റഡ് നാഷണൽ ഓർഗനൈസേഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വരുന്നുണ്ട്. പിന്നെ നാൽപ്പത്തി ആറ് കഴിഞ്ഞ് നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഓൾ പ്രീവിയസ് ആണ് കേട്ടോ, ഓൾ പ്രീവിയസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടക്കുന്നുണ്ട്. അങ്ങനെ ഡിസംബർ പത്താണ് എന്ത് ചെയ്യുന്നത്? മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത് എന്ന് പറഞ്ഞു ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ആണ്. ഓക്കെ, അപ്പോ ആ സാർവദേശീയ മനുഷ്യാവകാശത്തില് ഈ അഞ്ച് അവകാശങ്ങളാണ് അതിൽ പറയുന്നത്. ഏതൊക്കെയാണ്? ജീ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം കൊടുക്കണം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം കൊടുക്കണം, സംഘടനാ സ്വാതന്ത്ര്യം കൊടുക്കണം, തൊഴിലവകാശം കൊടുക്കണം, സംസ്കാരം, ലിപി, ഭാഷ സംരക്ഷിക്കാനുള്ള അവകാശം കൊടുക്കണം. ഇതൊക്കെ ഈ അഞ്ച് കാര്യങ്ങൾ ഏതിൽ പറയുന്നുണ്ട്? സാർവദേശീയ മനുഷ്യാവകാശത്തിൽ പറയുന്ന മനുഷ്യന്റെ അവകാശങ്ങളാണ്. ജീവിക്കാനുള്ള അവകാശം ചോദിച്ചാൽ എഴുതണം കേട്ടോ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇത് വെറുതെ ഈ ക്ലാസ് കണ്ട് പഠിച്ച് പഠിച്ച് വെറുതെ പോയപ്പോരാ, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യണം. ഇന്നൊരു ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഇത് പഠിക്കാൻ വീണ്ടും ഒരു പത്ത് തവണയെങ്കിലും ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എക്സാം ആകുമ്പോഴേക്കും കഴിഞ്ഞിരിക്കണം. എങ്കിലും മാർക്ക് അവിടെ നെഗറ്റീവ് അടിക്കാതെ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. കയ്യിൽ നിന്ന് പോകരുത്. നമ്മൾ എന്നും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ വർഷമാണ്. നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പറഞ്ഞിട്ടുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ്റെ വർഷമാക്കണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടും പറഞ്ഞിട്ടുണ്ടാകും. ക്ലാസ് കാണുന്നവർ തന്നെ ഉണ്ടാകും. ഓക്കെ, ഇത് വർഷം വർഷം നീണ്ടു പോകണ്ട, വയസ്സ് നമുക്ക് കമ്മിയാകല്ല, വയസ്സ് കൂടുകയാണ്. അത് ആലോചിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പം നമ്മുടെ വർഷമാക്കണേ, നമുക്ക് ഒത്തുകൂടണം കേട്ടോ. നമ്മുടെ കൂട്ടുകാര് ക്ലാസ് എടുത്തിട്ട് തീർച്ചയായിട്ടും നല്ല നിങ്ങൾക്ക് ഉപകാരമുണ്ട്, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണേ. എന്നെ അറിയിച്ചിട്ട് ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടി നല്ലൊരു എന്താ പറയുക, നല്ല നമുക്ക് എല്ലാവർക്കും റാങ്ക് കിട്ടട്ടെ, നല്ല റാങ്കിൽ നമ്മൾ എത്തിച്ചേരട്ടെ, എത്തും. ഓക്കെ, നമ്മൾ ആ രീതിയിൽ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇത്രയും അവകാശങ്ങൾ പഠിച്ചോ? ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ലിപി, ഭാഷ സംസ്കാരിക്കാനുള്ള അവകാശം, ഇതൊക്കെ ഏതാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശങ്ങളാണ്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നമ്മൾ പറഞ്ഞു സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം പറഞ്ഞു അല്ലെ. ആ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തില് ഉൾപ്പെടുത്തിയിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം, അത് ഈ അനുച്ഛേദങ്ങളുടെ എണ്ണം പറയുമ്പോൾ അതിലെ പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഓരോ മനുഷ്യനും ഓരോ പൗരനുമുള്ള മൗലിക അവകാശങ്ങളും ഒക്കെ പ്രതിപാദിച്ചിരിക്കുന്ന മൊത്തം അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പതാണ് കേട്ടോ. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി വീണ്ടും വീണ്ടും പറയുന്നത് എന്താണ്? ഈ വർഷം വീണ്ടും വീണ്ടും മനസ്സിൽ പതിയട്ടെ പറഞ്ഞിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് നടന്ന സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും പൗരന്റെ മൗലിക അവകാശങ്ങളും ഒക്കെ പ്രതിപാദിച്ചിരിക്കുന്ന മൊത്തം അനുച്ഛേദങ്ങളുടെ എണ്ണം മുപ്പതാണ്. നെൽസൺ മണ്ടേലയുടെ ഒരു കോട്ടിംഗ് ശ്രദ്ധിക്കണേ, ഇതൊക്കെ മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. എന്താണ്? മനുഷ്യരുടെ മനുഷ്യ മനുഷ്യരുടെ മനുഷ്യ അവകാശങ്ങൾ നിഷേധിക്കുന്നത് അവരവരുടെ മനുഷ്യത്വത്തെ വെല്ലുവിളിക്കലാണ്. ഇത് ആരുടെ വാക്കെന്ന് ചോദിച്ചാൽ അത് നെൽസൺ മണ്ടേലയാണ്. അതായത് ഇപ്പൊ ഞാൻ എന്നൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ എന്ന വ്യക്തിക്ക് കുറെ അവകാശങ്ങളുണ്ട് അല്ലെ, അത് നിഷേധിക്കുന്നത് എന്താണ്? നമ്മുടെ മനുഷ്യത്വത്തെ തന്നെ വെല്ലുവിളിക്കലാണ് എന്ന് പറഞ്ഞത് ആരാണ്? നെൽസൺ മണ്ടേലയാണ്. ആരുടെ കോട്ട് ചോദിച്ചാൽ നെൽസൺ മണ്ടേല. ഇനി നമ്മുടെ ഇന്ത്യയില് ഇതൊക്കെ നമ്മൾ ലോ വേൾഡിൽ വെച്ചിട്ട് പറിച്ചു അല്ലെ. ഇനി നമ്മൾ ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞത് ലോകത്തിലെ വെച്ചിട്ടാണ്. ഏതൊക്കെ വിപ്ലവങ്ങൾ പറഞ്ഞു, നാൽപ്പത്തി എട്ടിലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം പറഞ്ഞു, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടകൾ പറഞ്ഞു അല്ലെ. അങ്ങനെ അതൊക്കെ എന്താണ്? ലോകത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് മനുഷ്യാവകാശ സംരക്ഷണ മനുഷ്യാവകാശ നിയമത്തിലേക്ക്. ഇനി നമ്മുടെ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് അവകാശ പത്രിക. എന്താണ് അവകാശ പത്രിക? ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. ഓരോ രാജ്യവും, നമ്മുടെ ഇന്ത്യ എന്ന് മാത്രമല്ല, ഓരോ രാജ്യവും ഭരണഘടനയില് ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. പിന്നെ നമ്മുടെ ഇന്ത്യയില് മൗലിക അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. മൗലിക അവകാശം എന്താണ്? മനുഷ്യന് കൊടുക്കുന്നതാണല്ലേ ഓരോ അവകാശങ്ങൾ. അതൊക്കെ എന്താണ്? മനുഷ്യന്റെ അവകാശ സംരക്ഷണ നിയമങ്ങളാണ്. ഇന്ത്യയുടെ അവകാശ പത്രിക എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിച്ചാൽ മൗലിക അവകാശം. പ്രീവിയസ് ആണ്. ഇന്ത്യയുടെ അവകാശ പത്രിക എന്ന് ചോദിച്ചാൽ മൗലിക അവകാശമാണ്. മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ ഏതിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭാഗം മൂന്നിലാണ്. എത്ര തരം മൗലികാവകാശങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്? നമുക്ക് തരുന്നുണ്ട് ആറ് മൗലികാവകാശങ്ങൾ. ഇതൊക്കെ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളിൽ പെട്ടതാണ് കേട്ടോ. ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷണവുമായി നിയമ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവകാശ പത്രിക, മൗലികാവകാശങ്ങൾ എന്നൊക്കെ. നമ്മൾ നേരത്തെ പറഞ്ഞു ആറ് മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യാവകാശ സംരക്ഷണത്തിൽ ഉൾപ്പെടുന്ന ആറ് മൗലികാവകാശങ്ങള് സമത്വത്തിനുള്ള അവകാശം അല്ലെ, ഒക്കെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന ആറ് മൗലിക അവകാശങ്ങളാണ് അല്ലേ? ഇനി എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്നുള്ളത് നമുക്ക് പഠിക്കാം. അപ്പൊ അതിന്റെ നാൾ വഴികൾ മനസ്സിലായല്ലോ. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലേക്ക് എത്തിച്ചേർന്ന നാൾ വഴികൾ ഏതൊക്കെയാണെന്ന് ലോകത്ത് നടന്നതും ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്നതാണ് ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പാസ്സാക്കിയത്, അല്ലെങ്കിൽ അതായത് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. അന്ന് ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, താഴെ കമന്റ് ഇടരുതേ, സെപ്റ്റംബർ ഇത് എന്താ ഡിസംബർ ആയത് ലോകസഭ എന്ന് ചോദിക്കരുത്. കാരണം അന്ന് ആ മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാസ്സാക്കിയത് ഓർഡിനൻസിലൂടെയാണ്. രാഷ്ട്രപതി എങ്ങനെയാണ് ഓർഡിനൻസിലൂടെ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ എഴുതുമോ? എനിക്ക് അറിയാവുന്നവർക്ക്, നന്നായിട്ട് പഠിച്ചവർക്ക് അറിയാം. അല്ലാത്തവര് സാധാരണ ഇങ്ങനെ ഒരു ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് വെറുതെ അവിടെ കണ്ട് ഇവിടെ വീഡിയോ കണ്ട് ഇവിടെ കണ്ട് അവിടെ കണ്ട് ഇങ്ങനെ പഠിച്ചു പോണവർക്ക് ഞാൻ ചോദിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോകസഭ പാസ് പാസ്സാക്കിയിട്ടാണോ ഓർഡിനൻസിലൂടെയാണോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയോ? ഇല്ല അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പാസാക്കിയ അല്ലെങ്കിൽ നിലവിൽ വന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എങ്ങനെയാണ്? ഓർഡിനൻസിലൂടെയാണ്. എങ്ങനെയാണ്? ഓർഡിനൻസിലൂടെയാണ്. മറക്കരുത് കേട്ടോ. കാരണം അന്ന് ഇന്ത്യൻ പ്രസിഡന്റ് എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുകയും മനുഷ്യാവകാശ ഓർഡിനൻസ് പുറപ്പെടുവിക്കുകയും പിന്നീട് നിയമം പാസാക്കപ്പെടുകയുമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ലോകസഭ എന്ത് ചെയ്യുന്നത്? ഡിസംബർ മാസം പതിനെട്ടാം തീയതി, സെപ്റ്റംബറിൽ ഇവിടെ ഓർഡിനൻസിലൂടെ പാസ്സാക്കി നിലവിൽ വരികയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് ലോകസഭ എന്ത് ചെയ്യണേ? സെപ്റ്റംബർ ഒക്കെ കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസം പതിനെട്ടാം തീയതി ലോകസഭ പാസ്സാക്കുകയും രാജ്യസഭ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാജ്യസഭ പാസ്സാക്കുകയും പ്രസിഡന്റ് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി എട്ടിനുമാണ്. ഓക്കെ, പ്രസിഡന്റ് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. നമ്മൾ വിചാരിക്കും തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയാണല്ലോ പാസ്സാക്കിയത്. അപ്പൊ തൊണ്ണൂറ്റി മൂന്നിൽ ഏതെങ്കിലും വർഷം ഉണ്ടെങ്കിൽ മാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേഗം അതിൽ കൊണ്ടുപോയിട്ട് ക്ലിക്ക് ചെയ്യില്ലേ? അല്ല. അപ്പം പഠിക്കേണ്ടത് സെപ്റ്റംബർ ഇരുപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഓർഡിനൻസിലൂടെയാണ്. ഏത് ഓർഡിനൻസിലൂടെ? മനുഷ്യ ഹ്യൂമൻ റൈറ്റ്സ് ഓർഡിനൻസിലൂടെ കേട്ടോ. ഹ്യൂമൻ റൈറ്റ്സ് ഓർഡിനൻസിലൂടെയാണ് അത് പാസ്സാക്കിയത്. പിന്നീട് ഡിസംബർ മാസം പതിനെട്ടാം തീയതി എപ്പോഴാണ് ലോകസഭ പാസ്സാക്കിയത്. രാജ്യസഭ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പാസ്സാക്കുകയും പിന്നെ അടുത്ത വർഷമായി അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി എട്ട് മാസം എട്ടാം തീയതിയാണ് അതിൽ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? ഒപ്പുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തില് അധ്യായം രണ്ടിലാണ് ഏത് പറയുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെ കുറിച്ചിട്ടും നിയമനങ്ങളെ കുറിച്ചിട്ടും മറ്റു വ്യവസ്ഥകളെ കുറിച്ചിട്ടും ഒക്കെ പ്രതിപാദിക്കുന്നത് ഏതിലാണ്?
അധ്യായം രണ്ടിലാണ്. ഇതിലാണ് അധ്യായം രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ, ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന്റെ അല്ല, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, നിയമനം, മറ്റു വ്യവസ്ഥകളൊക്കെ പ്രതിപാദിക്കുന്നത് അധ്യായം രണ്ടിലാണ്. അധ്യായം മൂന്നിൽ അവരുടെ ചുമതലകളെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അധ്യായം അഞ്ചിലാണ് ഇവിടെ പറയുന്നത് അധ്യായങ്ങളാണ്, വകുപ്പുകളെല്ലാം അധ്യായങ്ങളിലാണ് പറയുന്നത്. അധ്യായം രണ്ടില് രൂപീകരണം, നിയമനം, വ്യവസ്ഥ. അധ്യായം മൂന്നില് ചുമതലകളെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് മൂന്ന് മനസ്സിലായല്ലോ. അങ്ങനെ അധ്യായം അഞ്ചായപ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ചും നിയമനത്തെക്കുറിച്ചും മറ്റു വ്യവസ്ഥകളെ കുറിച്ചിട്ടൊക്കെ പ്രതിപാദിക്കും. അപ്പൊ രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, അഞ്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം അധ്യായങ്ങളാണ്. അധ്യായം ആറില് മനുഷ്യാവകാശ കോടതികളെ കുറിച്ചിട്ട്, അധ്യായം ഏഴില് അക്കൗണ്ടുകളും ഓഡിറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പൊ അധ്യായം രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, നിയമനം, മറ്റു വ്യവസ്ഥ. അധ്യായം അഞ്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമനം, രൂപീകരണം, മറക്കരുത്. അതുപോലെ അധ്യായം മൂന്ന് അവരുടെ ചുമതലകളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ അധ്യായം ആറില് മനുഷ്യാവകാശ കോടതി, അധ്യായം ഏഴില് അവരുടെ അക്കൗണ്ടുകളും ഓഡിറ്റിനെ കുറിച്ചിട്ടൊക്കെ. ഇനി ദേശീയ വകുപ്പുകൾ നോക്കിക്കേ. നമ്മളിപ്പോ നേരത്തെ അധ്യായങ്ങൾ പഠിച്ചു അല്ലെ? ഇനി ഏതാ പഠിക്കുന്നത്? വകുപ്പുകളാണ്. ഏതാണ്? വകുപ്പുകളാണ് പഠിക്കുന്നത്. ദേശീയ തലത്തിലുള്ള മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ സംസ്ഥാന തലത്തിലുള്ള മനുഷ്യാവകാശ കമ്മീഷനും. നോക്കിക്കേ, വകുപ്പ് മൂന്നിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം. വകുപ്പ് മൂന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം. ഇനി നാലോ നിയമനം. ഏത് വകുപ്പിലാണ്? നാലിലാണ് നിയമനത്തെ കുറിച്ച് പറയുന്നത്. രാജി നീക്കം ചെയ്യലൊക്കെ വകുപ്പ് അഞ്ചില്, കാലാവധി ആറില്, പന്ത്രണ്ടില് ചുമതലകള്, പതിമൂന്നില് അധികാരങ്ങള്, പതിനാലില് അവരുടെ അന്വേഷണം, പിന്നെ ഇരുപതിലാണ് ഏത് ചെയ്യുന്നത്? റിപ്പോർട്ട് കൊടുക്കുന്നത്. ഓക്കെ, റിപ്പോർട്ട് കൊടുക്കുന്ന, അതായത് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കും അല്ലേ, കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കും. അത് ഏത് പ്രകാരമാണ്? ഇരുപത് പ്രകാരമാണ്. വകുപ്പ് ഇരുപത് പ്രകാരമാണ്. ഇതൊക്കെ പഠിക്കുന്ന നേരം കൊണ്ട് എന്ത് ചെയ്യുക? ആദ്യം തന്നിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതിന് ഇമ്പോർട്ടന്റ് കൂടുതൽ കൊടുത്തിട്ട് അത്യാവശ്യം അങ്ങനെ രൂപീകരണങ്ങൾ അതൊക്കെ മനസ്സിലാക്കേണ്ടതൊക്കെ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലാണ്ട് ഇരുന്ന് മൂന്ന് നാല് അഞ്ച് ആറ് പറഞ്ഞിട്ട് പഠിക്കരുത് കേട്ടോ. അത് പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും തലയിൽ കയറില്ല. ഒരു കുറേ പ്രാവശ്യം ഇതിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഈ പിക്ചർ ഇങ്ങനെ ഓർമ്മയുണ്ടാവും. ഓക്കെ, കണ്ടോ, മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ഓർമ്മ. അപ്പൊ ഈ ഒരു കുറേ പ്രാവശ്യം കാണുമ്പോൾ നമുക്ക് എന്താണ് ഈ സ്ക്രീന് നമുക്ക് നല്ല മനസ്സിൽ ഓർമ്മയുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ച നോട്ടിൽ നിങ്ങൾക്ക് ഒരു ഓർമ്മയുണ്ടാവും. അപ്പൊ അങ്ങനെ എന്ത് ചെയ്താൽ മതി, ഇത് മതി. അല്ലാണ്ട് ഇതിരുന്ന് കാണാപ്പാഠം പഠിക്കരുത്. പക്ഷെ നമ്മൾ നേരത്തെ കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ, തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണം, അതൊക്കെ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിച്ചേക്കുക. സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുമ്പോൾ അങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരിക. ഇനി സംസ്ഥാന തലത്തിലാകുമ്പോൾ വകുപ്പ് ഇരുപത്തൊന്നിലാണ് രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത്. ഇരുപത്തിമൂന്നിൽ ഇവരുടെ രാജി നീക്കം ചെയ്യലൊക്കെ, ഇരുപത്തിരണ്ടില് ഇവരുടെ നിയമനം. ഓക്കെ, ഇവിടെ ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇവിടെ വരേണ്ടതാണ് കേട്ടോ. രൂപീകരണം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് നിയമനം, ഇരുപത്തിമൂന്ന് രാജി നീക്കം ചെയ്യല്, മുപ്പതാണ് കോടതികൾ. ഓക്കെ, മുപ്പതാണ് കോടതികൾ പറയുന്നത്. പിന്നെ മുപ്പത്തൊന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്.
ഇനി നമ്മൾ പറഞ്ഞില്ലേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നമ്മളിപ്പോ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇനിയിപ്പോ അതില് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഈ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ പ്രകാരമാണ് ഏത് പോകുന്നത്? ദേശീയ തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന തലത്തിലുള്ള മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ പോണത് എങ്ങനെയാണ്? ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ മൂലമാണ് അല്ലെ. ഇനി എന്തൊക്കെയാണ് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ പിന്നെ പറയുന്നത്? കമ്മീഷന് ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണം. അതായത് ദേശീയ തലത്തിലാണ് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ നിയമിക്കപ്പെടുമ്പോൾ അവിടെ കമ്മീഷൻ ആരുണ്ടായിരിക്കണം? ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണം. ഈ സെക്രട്ടറി ജനറൽ ആയിരിക്കണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആരായിട്ട് പ്രവർത്തിക്കേണ്ടത്? സിഇഒ ആയിട്ട് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ കമ്മീഷന്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ആരുണ്ടായിരിക്കണം? ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണം. ആ ഈ സെക്രട്ടറി ജനറൽ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ സിഇഒ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് പ്രവർത്തിക്കേണ്ടത് ആരെന്ന് ചോദിച്ചാലും സെക്രട്ടറി ജനറൽ. നാളെ ഒരു സ്റ്റേറ്റ്മെന്റിൽ വരികയാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് വരുന്ന സമയത്ത്, ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്ന സമയത്ത് ഒരു ചോദ്യം വരികയാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ സിഇഒ ആയിട്ട് പ്രവർത്തിക്കേണ്ടത് ആരെ എന്ന് ചോദിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, അംഗങ്ങൾ, സെക്രട്ടറി ജനറൽ എന്നൊക്കെ ഓപ്ഷൻ ഉണ്ടാകും. അവിടെ ആര് കൊടുക്കണം? ഒരു സെക്രട്ടറി ജനറൽ. ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ കിടന്നിട്ട് നോക്കിക്കോളൂ കേട്ടോ, നിങ്ങൾ വരാൻ പോകുന്ന കാര്യം നോക്കിക്കോളൂ. ഒരു സെക്രട്ടറി ജനറൽ ആയിരിക്കണം. ഇനി വേറെ കാര്യം പറയുന്ന ഒന്നാമത്തെ കാര്യം ഇങ്ങനെ. ഇനി അടുത്ത കാര്യം പറയുന്ന നോക്കിക്കേ, അംഗങ്ങളിൽ ഒരാളെ വിജ്ഞാപനത്തിലൂടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിക്കാം. എപ്പോഴാണ് അങ്ങനെ നിയമിക്കുക? ഒന്നുമില്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സന്റെ മരണമോ അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താൽ അവിടെ ഒഴിവുണ്ടാകുകയോ ചെയ്താൽ അവിടെ അംഗങ്ങൾ ഉണ്ടാവും അല്ലേ? ചെയർ ചെയർപേഴ്സണെ കൂടാതെ മറ്റംഗങ്ങളുണ്ടാവും. ആ അംഗങ്ങളിൽ ഒരാളെ എന്ത് ചെയ്യാം? എങ്ങനെയാണ്? വിജ്ഞാപനത്തിലൂടെ ചെയർപേഴ്സൺ ആയിട്ട് ആർക്ക് നിയമിക്കാം? രാഷ്ട്രപതിക്ക് നിയമിക്കാവുന്നതാണ്. പഠിച്ചല്ലോ. ഇനി സി എ ജിയുമായിട്ട്, ഇനി മൂന്നാമത്തെ കാര്യം നോക്കിക്കേ, സി എ ജിയുമായി ആലോചിച്ച് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ഫോറത്തിൽ വാർഷിക സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കണം. അപ്പൊ വേഗം പോയിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വേഗം പോയിട്ട് റിപ്പോർട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. സി എ ജി ആരാണ്? C A G controller and auditor general അല്ലേ? നമ്മുടെ നമ്മുടെ ദേശീയ തലത്തിൽ അല്ലെ കണക്കുകളും കാര്യങ്ങളും നോക്കുന്നത് ആരാണ്? സി എ ജി ആണ് അല്ലേ? അങ്ങ് അദ്ദേഹവുമായിട്ട് ആലോചിച്ച്, സി എ ജിയുമായി ആലോചിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ? കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ഫോറത്തിലല്ലാതെ അവരവരുടെ ഫോറത്തിലല്ല, കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ഫോറത്തിലായിരിക്കണം വാർഷിക സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കേണ്ടത്. മനസ്സിലായല്ലോ?
ഇനി അതുപോലെ പറയുന്നത് സി എ ജി വ്യക്തമാക്കുന്ന ഇടവേളകളിൽ ഓഡിറ്റ് ചെയ്യേണ്ടതും അത്തരം ചെലവുകൾ കമ്മീഷൻ എന്ത് ചെയ്യണം? സി എ ജിക്ക് നൽകുകയും ചെയ്യണം. ഇപ്പോൾ സി എ ജി പറയുകയാണ് ഇന്ന സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? ഓഡിറ്റ് ചെയ്യണം, അല്ലാതെ വർഷം മാത്രം പോരാ, ഇപ്പോൾ നാല് മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ഓഡിറ്റ് ചെയ്യണം എന്ന് പറയണമെങ്കിൽ ഓഡിറ്റ് ചെയ്യണം, ഓഡിറ്റ് ചെയ്തേ പറ്റൂ. ഓക്കെ, ആര് ചെയ്യേണ്ടതാണ്? സി എ ജി ആണ്. വ്യക്തമാക്കുന്ന ഇടങ്ങളിൽ ആര് ഓഡിറ്റ് ചെയ്യണം? മനുഷ്യാവകാശ കമ്മീഷൻ ഓഡിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ചെലവുകളൊക്കെ വരും അല്ലേ? അതൊക്കെ കമ്മീഷൻ ആർക്ക് കൊടുക്കും വേണം? സി എ ജിക്ക് നൽകുകയാണ്. ഓഡിറ്റ് ചെയ്യുന്നത് കമ്മീഷനാണോ? അല്ല അല്ലേ? പക്ഷെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം? റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ആരുടെ കൊടുക്കണം? സി എ ജിന്റെ അടുത്ത് കൊടുക്കണം. സി എ ജി എന്ത് ചെയ്യും? അതൊക്കെ ഓഡിറ്റ് ചെയ്ത് കാര്യങ്ങൾ വ്യക്തമായ രേഖകളൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഒരുപാട് അവിടെ ചെലവുകളൊക്കെ വരില്ലേ? ആ ചെലവ് ആര് വഹിക്കണം? കമ്മീഷൻ വഹിക്കുകയും വേണം. ഇനി സി എ ജി റിപ്പോർട്ട് ആർക്ക് കൊടുക്കും? കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുക്കണം. സി എ ജി റിപ്പോർട്ട് ആർക്ക് കൊടുക്കണം? കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുക്കണം. എന്താണ് ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുക്കണം പറയുന്നത്? കാരണം മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനം അല്ല അല്ലെ? ഭരണഘടനാ സ്ഥാപനമാണെങ്കിൽ അത് ആർക്ക് കൊടുക്കേണ്ടിയിരുന്നു? പ്രസിഡന്റിന് കൊടുക്കേണ്ടിയിരുന്നു. ഇനി കേരള സംസ്ഥാന മനുഷ്യ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നിലവിൽ വന്നപ്പോ ദേശീയ തലത്തിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ചോദിക്കുമ്പോൾ നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് പഠിക്കുന്നുണ്ട്. കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം എപ്പോൾ എന്ന് ചോദിച്ചുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. ഓക്കെ, അതാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി ആറല്ല, സോറി, തൊണ്ണൂറ്റി എട്ടാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, ഇതെന്താ ഞാനിവിടെ ആറ് എന്ന് ടൈപ്പ് ചെയ്തത്. ഇവിടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം എന്ന് പറഞ്ഞപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ നാൽപ്പത്തി ഒന്നാമത്തെ വകുപ്പ് പ്രകാരമാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നിലവിൽ വന്നത്. അപ്പൊ കേരള സംസ്ഥാന മനുഷ്യാവകാശ ചട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നിലവിൽ വന്നത് ഏത് മൂലമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരം? നാൽപ്പത്തി ഒന്നാമത്തെ വകുപ്പ് പ്രകാരമാണ്. ഇനി ഈ നമ്മുടെ സംസ്ഥാന തലത്തിലൊക്കെ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട് അല്ലേ? ആ സംസ്ഥാന തലത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ സംഘത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ആരായിരിക്കണം? പോലീസ് ഇൻസ്പെക്ടർ ജനറൽ റാങ്കിൽ കുറയാത്ത ഓഫീസർ ആയിരിക്കണം സംസ്ഥാന തലത്തില് മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരായിരിക്കണം? പോലീസ് ഇൻസ്പെക്ടർ ജനറൽ റാങ്കിൽ കുറയാത്ത ഓഫീസർ ആയിരിക്കണം. ഓക്കെ അല്ലേ? എത്ര നല്ല നല്ല ഉദ്യോഗസ്ഥരാണല്ലേ, നമുക്ക് അതേപോലെ ഉദ്യോഗസ്ഥരിലേക്ക് വയ്ക്കണ്ടേ? ഓക്കെ, നമ്മളെ ഇലക്ഷനൊക്കെ വരുമല്ലേ, ഇനി ലോകസഭ ഇലക്ഷനൊക്കെ വരുമല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുമ്പോഴേ അവിടെ ഉദ്യോഗസ്ഥരിക്കുന്നത് അല്ലേ, ചിന്തിക്കും അവിടെ, ഈശ്വര എന്നാണാവോ ഇങ്ങനെ ഒരു ഇലക്ഷൻ ഡ്യൂട്ടി, എടോ നമുക്ക് പോണ്ടേ, നമുക്ക് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോണ്ടടോ, വേണ്ടേ? വേണല്ലേ, നമുക്ക് കയറണം കേട്ടോ, ജോലിക്ക് കയറണേ, ഇലക്ഷൻ ഡ്യൂട്ടിക്കൊക്കെ നമുക്ക് പോയി നമുക്കൊന്ന് ഷൈൻ ചെയ്യണ്ടേ, നമ്മളൊക്കെ എന്ത് പവറാണെന്നല്ലേ.
ഒക്കെ ഒക്കെ മനസ്സിൽ കാണണം കേട്ടോ. അങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണണേ. അല്ലാതെ ഇരുന്ന് വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും കാര്യങ്ങൾ ഇരുന്നിട്ടും ഫോണിലുള്ള ജോക്കുകൾ കണ്ടിട്ടൊന്നും നമുക്ക് മോട്ടിവേഷൻ കിട്ടില്ല. അല്ലെങ്കിൽ മോട്ടിവേഷൻ എൻ്റെ എൻ്റെ ഒരു സെൽഫായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. ഒരു മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ടൊന്നും നമുക്കൊന്നും കിട്ടില്ല. കാരണം അത് നമുക്ക് ആ വീഡിയോ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം നമ്മൾ ആ വീഡിയോ കണ്ടതുപോലും ഓർക്കില്ല, നമ്മളത് കണ്ടതൊന്നും ഓർക്കില്ല. ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചേ, നല്ല രീതിയിൽ നമുക്ക് നല്ല മോട്ടിവേഷൻ. നിങ്ങൾ ഡെയിലി അതൊക്കെ ഇങ്ങനെയൊക്കെ കാണും, നല്ല നല്ലത് ചിന്തിക്കുക. ഇലക്ഷൻ ഡ്യൂട്ടിക്കൊക്കെ പോണതൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടൊക്കെ കെട്ടാനുണ്ടെങ്കിലേ നമ്മളത് നേതൃത്വം എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴേ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുമ്പോൾ ഓക്കെ. പിന്നെ നമുക്കാണ് അവിടെ പവർ, നമുക്കാണ് ആ വീട്ടിൽ നിൽക്കുമ്പോൾ പവർ. നമുക്ക് ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്കാണ് ആ പവർ. നമ്മളാണ് ആ വീട് കെട്ടിയത്, അത് നമ്മുടെ വീടാണ്, അത് നമ്മുടെ സ്വന്തം വീടാണ്, നമ്മുടെ ചെലവ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പോകുന്നു. നമ്മളവിടെ ഒരു ഒരു കാര്യപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുകയല്ലേ. നമ്മുടെ കയ്യിൽ പൈസ വെച്ച് നമ്മൾ ചിലവാക്കുന്നു, നമ്മൾ വീട് ഇന്ന് നമുക്ക് ഇന്നതുപോലെ ചെയ്യണം, നമുക്കതൊക്കെ ചെയ്യണം. നമ്മളൊരു വ്യക്തി നല്ലൊരു പേഴ്സണാലിറ്റിയുള്ള വ്യക്തിയായിട്ട് മാറുകയല്ലേ അവിടെ ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സിൽ നിങ്ങൾ ഉറക്കം വരില്ലേ പഠിക്കുന്ന സമയത്തൊക്കെ? ചിലപ്പോൾ ഒരു ദിവസം പഠിക്കാൻ ഇങ്ങനെ ലാഗ് ചെയ്തിട്ടൊക്കെ ഇരിക്കില്ലേ? അപ്പം നിങ്ങളിങ്ങനെ മനസ്സിൽ കാണുക, നിങ്ങൾ ഓരോ ഓഫീസുകളൊക്കെ മനസ്സിൽ കാണുക, അവരൊക്കെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവും, ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ പി എസ് സിക്ക് കുറേ കാലമായി കുത്തിയിരിക്കാൻ തുടങ്ങി. അതൊക്കെ മനസ്സിൽ കാണുക. നിങ്ങളുടെ അടുത്ത ഓഫീസുകളൊക്കെ ഉണ്ടായില്ലേ, അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഒന്ന് ആലോചിച്ചേ. പിന്നെ കഴുത്തിൽ ടാഗൊക്കെ ഇട്ടിട്ടേ, ഈ നമ്മൾ പുറത്തൊക്കെ പോണ സമയത്ത് ടാഗൊക്കെ ഇട്ടിട്ട് അവർ വലിയ ഗവൺമെൻറ് സർവീസിലുള്ളവരൊക്കെ ഒരു പവർ നോക്കിക്കേല്ലടോ, പവർ നോക്കിക്കേ. നമ്മളവിടെ ഒരു നമ്മളപ്പം ചിന്തിക്കും, ഈശ്വര ഞാനും ഓർത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല മോട്ടിവേഷൻ. ഞാനൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെയാണ് എനിക്ക് എനിക്ക് മടി പഠിക്കാനൊന്നും മടിയില്ല. സത്യം ദൈവം സഹായിച്ചിട്ട് പഠിക്കാൻ മടിയൊന്നും ഞാൻ കാണിക്കാറില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അടുത്ത ഇലക്ഷൻ ഇപ്പോൾ ഈ ലോക്സഭ ഇലക്ഷൻ പറയുമ്പോൾ ഇപ്പോൾ ഇലക്ഷൻ്റെ ഡ്യൂട്ടിക്ക് തന്നെയാണ് ചിന്തിച്ച് നോക്കുന്നത്. നമുക്ക് അടുത്ത നിയമസഭ ഇലക്ഷനൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നമ്മളടുത്ത് ഇരിക്കണം കേട്ടോ. നിയമസഭ ഇലക്ഷൻ നമ്മൾ കഴുത്തിൽ ടാഗ് ഇട്ടിട്ട് ഏതെങ്കിലും സ്കൂളുകളിൽ അല്ലെങ്കിൽ ഇരിക്കണം കേട്ടോ, ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഇരിക്കണേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതാ അടുത്ത നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ക്ലാസ് ഇട്ടുതരാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കണേ, സമയമില്ല കേട്ടോ. കലാസാഹിത്യ സംസ്കാരം എന്ന ടോപ്പിക്ക് ഞാൻ ഹോട്ട് ടോപ്പിക്സിലൂടെ കംപ്ലീറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നമുക്ക് അഞ്ചോ ആറോളം മൊഡ്യൂൾ നമ്മുടെ കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ നല്ല എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും ദൈവസഹായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ആരെയും വേദനിപ്പിക്കാതെ പോകുക കേട്ടോ. നമുക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ദൈവം തരും. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി.